അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പ്. നമ്മുടെ സുൽത്താനുലമ ശൈഖുന AP usthad അള്ളാഹു ആഫിയത്തും ദീർഘായുസ് കൊടുക്കട്ടെ. മഹാനവറുകൾ ഇന്നലെ മർക്കസ് സമ്മേളനത്തിൽ നടന്ന ഐതിഹാസികമായ മഹാസമ്മേളനത്തിൽ മുസ്ലിം സമുദായത്തിലേക്ക് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്ന് ലോകത്തുള്ള വിവിധ പള്ളികൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകൾ അതിനെ പിടിച്ചെടുക്കാനും അതിനെ തകർക്കാനും അത് സ്വന്തമാക്കാനും കൈവശപ്പെടുത്താനും നിരന്തരമായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ പ്രയത്ന പ്രയത്നങ്ങളെല്ലാം പല ഭാഗത്തും ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമകരമായ ഒരു അവസ്ഥയിലാണ് മുസ്ലിം സമുദായം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ മുസ്ലിമീങ്ങളും രാത്രി കടക്കുന്നത് കടക്കുന്നതിന് മുമ്പ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ നാൽപ്പത് പ്രാവശ്യം ചെല്ലണമെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ഖാദിയും കൂടിയായ AP usthad അവറുകൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ചെറുതും വലുതും എല്ലാവരും ഇന്നു മുതൽ രാത്രി കടന്നു ഉറങ്ങുന്നതിന് മുമ്പ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ഈ മഹത്തായ തസ്ബീഹ് എല്ലാവരും നാൽപ്പത് വട്ടം ചെല്ലണമെന്ന് അറിയിക്കുന്നു. ഈ സന്ദേശം നമ്മുടെ വീട്ടുകാർക്കും അറിയിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.